ഹജ്ജിന്റെ കർമ്മങ്ങൾ പൂർത്തിയാക്കി നാട്ടിലേക്ക് മടങ്ങുന്നതിന് മുമ്പ് തീർത്ഥാടകർ സൗദിയിലെ ചരിത്ര പൈതൃക സ്ഥലങ്ങൾ കൂടി സന്ദർശിക്കുന്ന തിരക്കിലാണ്. മക്കയിൽ ജബലുന്നൂറിലെ ഹിറാ ഗുഹ സന്ദർശിക്കാനും പ്രവാചകൻ മുഹമ്മദിന് അള്ളാഹുവിൽ നിന്ന് ആദ്യത്തെ ദിവ്യവചനം ലഭിച്ച ഇടം തൊട്ടറിയാനും തീർത്ഥാടകർ ഏറെ ആകാംക്ഷയിലാണ്. ഇസ്ലാമിക ചരിത്രം രേഖപ്പെടുത്തിയ ധാരാളം ഇടങ്ങൾ മക്കയുടെ പരിസര പ്രദേശങ്ങളിലുണ്ട്. എന്നാൽ എല്ലായിടത്തേക്കും എത്തിപ്പെടാൻ തീർത്ഥാടകർക്ക് കഴിയില്ല. ഇസ്ലാമിക ചരിത്രത്തിൽ അടയാളപ്പെടുത്തിയ പ്രധാന പള്ളികളിൽപ്പെട്ട മസ്ജിദ് ആയിഷ, മസ്ജിദ് ജിൻ, മസ്ജിദ് ബിലാൽ തുടങ്ങിയവയിലേക്കും തീർത്ഥാടകർ സന്ദർശനം നടത്തുന്നു. ഇസ്ലാമിക പൈതൃക ശേഷിപ്പുകളായി അടയാളപ്പെടുത്തിയ Zubaida Canal, Hudaibiya, Kiswa factory, Quran printing press തുടങ്ങിയവയുടെ കേന്ദ്രങ്ങളിലേക്ക് മലയാളി തീർത്ഥാടകർ അടക്കം സന്ദർശനം നടത്തുന്നുണ്ട്. മദീനയിലെ ചരിത്ര പ്രദേശങ്ങൾ സന്ദർശിക്കാനും ചരിത്രം മനസ്സിലാക്കാനും ധാരാളം തീർത്ഥാടകരും എത്തുന്നുണ്ട്. ഉഹുദ് പോരാളികളുടെ കബറിടം, ഉഹുദ് മല, ഹിജാസ് റെയിൽവേ സ്റ്റേഷൻ, ജുറൂഫ് താഴ്വര, മുഹമ്മദ് നബിയുടെ കൊച്ചുമകൾ ഫാത്തിമത്ത് സുഹറയുടെ വീട്, മസ്ജിദുൽ ഖുബ പോലുള്ള പ്രവാചക നഗരത്തിലെ ചരിത്ര സ്ഥലങ്ങൾ തീർത്ഥാടകർക്ക് മനസ്സ് നിറപ്പിക്കും. നാട്ടിൽ നിന്ന് കേൾക്കുകയും പഠിക്കുകയും ചെയ്ത ഇസ്ലാമിക ചരിത്രം കുടികൊള്ളുന്ന പ്രദേശങ്ങൾ അടുത്തറിയാനും പ്രവാചകൻ മുഹമ്മദിന്റെയും അനുചരന്മാരുടെയും പാദസ്പർശമേറ്റ പ്രദേശങ്ങൾ നേരിൽ കാണാനും അവസരം ലഭിക്കുന്നതിൽ എല്ലാ തീർത്ഥാടകരും മനസ്സു നിറഞ്ഞ സന്തോഷത്തോടെയാണ് നാട്ടിലേക്ക് മടങ്ങുന്നത്.